നാളികാ നയന നന്ദന നാരദാതിസേവിത കൂളിവാക ഭാഗ്യപുത്രം പാർവതീഗർഭസംഭവം ദേവാദിദേവ ദിവ്യരൂപം ദേവദേവാദിപൂജിതം സ്മരണമാത്രേ മോക്ഷദാത്രേ നർത്തനപ്രിയ നന്ദന ശോകനാശക കേശവപ്രിയ വിഷ്ണുമായേ നമോ നമ. നാരദ മഹർഷി വിവർത്തനം ചെയ്യുന്ന ശ്രീ വിഷ്ണുമായ പുണ്യപുരാണം. നാരായണ നാരായണ നാരായണ. നാരായണനാമം ഉരുവിട്ടുകൊണ്ടുള്ള നാരദ മഹർഷിയുടെ വരവ് കണ്ട് ലക്ഷ്മി സമേതനായ അനന്തശയനേശ്വരൻ ചോദിച്ചു: സർവലോക സഞ്ചാരിയായ ലോക കല്യാണകാരക, എന്താണ് ഇത്രയും താമസിച്ചത്? ഈരേഴ് 14 ലോകങ്ങളും ചുറ്റിക്കറങ്ങി തിരിച്ചെത്തിയോ? എന്താണാവോ ഇപ്പോഴത്തെ വരവിന്റെ ഉദ്ദേശം? ഭഗവാന്റെ ചോദ്യത്തിന് നാരദൻ മറുപടി പറഞ്ഞു: നാരായണ നാരായണ നാരായണ. പ്രഭോ, അവിടുന്ന് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും അടിയന് അവിടത്തെ ദർശിക്കാൻ വരാൻ കഴിഞ്ഞില്ല. പലപ്പോഴായി അവിടുന്ന് ശ്രീ വിഷ്ണുമായയുടെ ചരിത്രം വിവരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനുള്ള സമയം ആഗതമാകാഞ്ഞിട്ടോ അങ്ങ് അതിനായി തുനിയാഞ്ഞിട്ടോ അവിടുത്തെ ഇംഗിതമില്ലാതെ എനിക്കങ്ങയെ ദർശിക്കാൻ എങ്ങനെ കഴിയും? പ്രഭോ, അങ്ങയുടെ ദശാവതാരങ്ങളും ഞാനിപ്പോൾ ദർശിച്ചു കഴിഞ്ഞു. അങ്ങേക്കറിയാത്തതായി എന്താണുള്ളത് ഈ പ്രപഞ്ചത്തിൽ? പിന്നെന്തിനാണ് എന്നോട് തന്നെ ആ മഹാപ്രഭുവിന്റെ കഥ പറയുവാൻ അങ്ങ് ആവശ്യപ്പെടുന്നത്? പ്രഭോ, അങ്ങയുടെ തന്നെ അംശാവതാരമായ വിഷ്ണുമായയുടെ കഥ അവിടത്തേക്കും നല്ല വശമുള്ളതല്ലേ? ആണെങ്കിലും ശ്രീ നാരദരെ, ആ പുണ്യകഥ മഹിമയോടെ വിവരിക്കാൻ അവിടത്തേക്കറിയാം. ഈ പ്രപഞ്ച സൃഷ്ടിക്ക് കാരണഭൂതയായ ജഗത് ജനനിയുടെയും മായയുടെയും ദേവാദിദേവനായ പരമേശ്വരന്റെയും നമ്മുടെയും അംശങ്ങൾ കൂടി ചേർന്നുത്ഭവിച്ച ആ മായാസ്വരൂപ പിറവിയെ വിവരിച്ചു കേൾക്കുവാൻ എനിക്കും വളരെ ആഗ്രഹമുണ്ട് നാരദരെ. അപ്പോൾ നാരദർ പറഞ്ഞു: എന്നാൽ കേട്ടുകൊള്ളുക. ആ ജഗജ്ജനനിയുടെ അംശാവതാരമാകുന്ന കോടി കോടി സൂര്യസമപ്രഭനായ മഹാമായയുടെ മായാസ്വരൂപന്റെ ലീലാവിലാസങ്ങൾ. നാരായണ നാരായണ നാരായണ. ഹേ പ്രഭോ, ആ മായാമയനെക്കുറിച്ച് അനേകം അപദാന കഥകൾ തന്നെ നിലനിൽക്കുന്നു. ദേവഭൂമിയിൽ അങ്ങോളം ഇങ്ങോളം മണ്ണാന്മാർ പാടി നടക്കുന്ന കഥകൾ തന്നെ പല രീതികളും പല ഭാവങ്ങളിലും പല രൂപങ്ങളിലുമാണ്. അതിൽ തന്നെ കഥകൾക്കും വ്യത്യാസമുണ്ട്. മാത്രമല്ല, അവിടുന്ന് മഹാവിഷ്ണുമായയായി അവതാരപ്പിറവി നടത്തിയല്ലേ? പിന്നെ മണ്ണാന്മാർ ചൊല്ലുന്ന പാട്ടുകളിൽ ആദ്യം കലശപ്പാട്ടും രണ്ടാമതായി നിഴലാട്ടവും മൂന്നാമത് ചൊല്ലുമൊഴിയും നാലാമതായി ഏറ്റുപാട്ടുമാണ്. അല്ലയോ ഋഷിശ്രേഷ്ഠ, അവിടത്തേക്ക് ഈയൊരു കാര്യം അറിയില്ലാന്നുണ്ടോ? മായയെക്കുറിച്ച് ആരെന്ത് കഥ പറഞ്ഞാലും എങ്ങനെയെല്ലാം കഥകളുണ്ടാക്കിയാലും അതെല്ലാം ആ മായാസ്വരൂപനെക്കുറിച്ച് അധികപ്പറ്റാകില്ല.
കാരണം മായയാകുന്ന ഈ പ്രപഞ്ചത്തിന് തന്നെ കോടാനുകോടി കഥകളുണ്ട്. അതിനാൽ യാതൊരു മടിയും കൂടാതെ അങ്ങ് ആ ദിവ്യ സ്വരൂപനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാലും മഹർഷേ. ശരി, അങ്ങയുടെ ഇച്ഛ പോലെ പ്രഭോ. 18 പുരാണങ്ങളായ ബ്രഹ്മമഹാപുരാണം, പത്മമഹാപുരാണം, വിഷ്ണു മഹാപുരാണം, വായുമഹാപുരാണം, ഭാഗവത മഹാപുരാണം, നാരദീയ മഹാപുരാണം, മാർക്കണ്ഡേയ മഹാപുരാണം, അഗ്നിമഹാപുരാണം, ഭവിഷ്യമഹാപുരാണം, ബ്രഹ്മവൈവർത്ത മഹാപുരാണം, ലിംഗമഹാപുരാണം, വരാഹ മഹാപുരാണം, സ്കന്ദമഹാപുരാണം, വാമന മഹാപുരാണം, കൂർമ്മ മഹാപുരാണം, മത്സ്യമഹാപുരാണം, ഗരുഡ മഹാപുരാണം, ബ്രഹ്മാണ്ഡ മഹാപുരാണം, കൂടാതെ ഉപപുരാണങ്ങളായ ശിവമഹാപുരാണം, ദേവീ മഹാപുരാണം, വിശ്വകർമ്മ മഹാപുരാണം തുടങ്ങി മറ്റെല്ലാ പുരാണങ്ങളിൽ ഒന്നും തന്നെ പ്രതിപാദിക്കാതെ ത്രിഗുണാത്മകനായ ശ്രീ മഹാവിഷ്ണുമായയുടെ ചരിത്രം ഇന്ന് വാമൊഴിയായി മണ്ണാന്മാർ കളമ്പാട്ടുകൾ നടക്കുമ്പോൾ പാടുന്നു എന്ന് മാത്രം. അതിൽ പലതും പല രീതികളിലാണ്. എന്നാൽ മായോൽപത്തി മുതൽ മഹാവിഷ്ണുമായ നാമകരണവും തുടർന്നുള്ള കഥകളും എങ്ങനെയാണെന്ന് ആർക്കും തന്നെ വ്യക്തമായ അറിവില്ല ഭഗവാനെ. അതിനാൽ ഈ ശ്രീവിഷ്ണുമായ പുണ്യപുരാണം അതിനുള്ള വഴി മാനവർക്കായി പ്രാപ്തമാകട്ടെ. അവിടുത്തെ അനുഗ്രഹത്താൽ എനിക്ക് മഹാവിഷ്ണുമായയുടെ പുണ്യപുരാണം വിവർത്തനം വളരെ സുഗമമായി അരുളി ചെയ്യാൻ കഴിയട്ടെ. നാരദ മഹർഷിയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ഋഷീശ്വര, അങ്ങയുടെ നാവിന് ഒരു തടസ്സവുമില്ലാതെ തന്നെ മഹാവിഷ്ണുമായയുടെ പുണ്യപുരാണം വിവർത്തനം ചെയ്യാൻ കഴിയുമാറാകട്ടെ. ഭഗവാൻ മഹാവിഷ്ണു നാരദ മഹർഷിയോട് ചോദിച്ചു, മഹർഷേ, അങ്ങേക്കറിയുമോ അങ്ങ് വിവരിക്കുന്നതായ ഈ പുരാണം മറ്റേതൊരു പുരാണങ്ങളിൽ വെച്ച് ശ്രേഷ്ഠമാണെന്നുള്ള കാര്യം? ഇല്ല പ്രഭോ, അവിടുന്ന് തന്നെ അതെന്താണെന്ന് അരുളി ചെയ്താലും. മഹർഷേ, ഈ പുരാണത്തിന് നാം നിർദ്ദേശിക്കുന്ന നാമം തന്നെ അത് വളരെ മഹത്വവൽക്കരിക്കപ്പെട്ടതാണ്. ആ നാമം ശ്രീ വിഷ്ണുമായ പുണ്യപുരാണം എന്നാകുന്നു. ഏതൊരു ഗ്രഹത്തിലും ഈ പുണ്യപുരാണം സൂക്ഷിച്ചാലും ആ ഗ്രഹത്തിൽ ദേവതകൾ വിളയാടി സർവ്വവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. സമ്പദ് സമൃദ്ധി കൈവന്ന് ദാരിദ്ര്യ ദുഃഖം നിശേഷം ഇല്ലാതാകും. ഈ പുണ്യപുരാണം നിത്യവും പാരായണം ചെയ്യുകയോ പാരായണം ചെയ്യുന്നത് കേൾക്കുകയോ ചെയ്താൽ വിവേകശാലികളും ബുദ്ധിമാന്മാരും ബുദ്ധിമതികളുമായി തീരും. സ്തുതി, ഉത്സാഹം, തേജസ്, ആയുസ്, പ്രശസ്തി, യശസ്, കീർത്തി കൂടാതെ സത്യസന്ധതയുടെ പ്രശംസ, മധുരമായി സംസാരിക്കാനുള്ള കഴിവ്, സ്വന്തം തെറ്റുകളെ തിരിച്ചറിയുവാനും തിരുത്തുവാനുമുള്ള കഴിവ്, ആത്മബലം, മാനസികമായ കരുത്ത്, ആരോഗ്യമുള്ള ശരീരം, ഇത്തരത്തിലുള്ള പ്രത്യേകതകൾ ആ വ്യക്തികളിൽ വന്നു ഭവിക്കും. അതുമല്ലെങ്കിൽ ഈ പുണ്യപുരാണം ഒന്ന് കണ്ട് തൊട്ട് നമിച്ചാലും ഈ പറഞ്ഞ സൗഭാഗ്യങ്ങളെല്ലാം കൈവരുന്നതാണ്.
അത് മാത്രമല്ല, വിശിഷ്ടമായ ഈ പുരാണം എവിടെയെല്ലാം പാരായണം ചെയ്യുമ്പോഴും ലിഖിതങ്ങൾ ചെയ്യുമ്പോഴും പരിപൂർണമായി തന്നെ ശ്രേഷ്ഠമായ ഈ പുരാണം ഉച്ചരിക്കേണ്ടത് ശ്രീവിഷ്ണുമായ പുണ്യപുരാണം എന്ന് തന്നെയാകണം. കൂടാതെ തനിക്ക് വന്നു ചേരുന്ന സൗഭാഗ്യത്തിൽ നിന്ന് ചെറിയൊരു പങ്ക് മാറ്റിവെച്ച് സാധുജനങ്ങൾക്ക് ഭക്ഷണമായോ സ്വാമിക്ക് നേദ്യമായോ സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്ന ഏതൊരു ഭക്തനും ശ്രേഷ്ഠത്വം കൈവരിച്ച് ജ്ഞാനതൃഷ്ണ നേടുന്നതാണ്. അതുകൊണ്ട് മഹർഷേ, അങ്ങ് ശ്രേഷ്ഠമായ ശ്രീമദ് വിഷ്ണുമായ പുണ്യപുരാണത്തിന്റെ ബാക്കിയുള്ള ഭാഗം കൂടി വിവരിച്ചാലും. നാരായണ നാരായണ. ആകാംക്ഷയോടുള്ള ഭഗവാന്റെ വാക്കുകൾ കേട്ട് നാരദർ തുടർന്ന് പുണ്യപുരാണം വിവരിക്കാൻ തുടങ്ങി. പരമേശ്വര ഭഗവാൻ ദേവി പാർവതിയെ ഒന്ന് പരീക്ഷിക്കുവാൻ തീരുമാനിച്ചു. ഭഗവാൻ പറഞ്ഞു, ദേവി, ധ്യാന ജപാദികൾക്കായി ഞാൻ ദേവഭൂമിയിലേക്ക് പോവുകയാണ്. ഞാനില്ലാത്തതിന്റെ കുറവുകൾ കൈലാസത്തിൽ ഉണ്ടാകരുത്. ആര് തന്നെ വന്ന് എന്തു ചോദിച്ചാലും കൊടുത്തിരിക്കണം. അവിടത്തെ ഇച്ഛ പോലെയാവട്ടെ. മഹാദേവൻ അപ്പോൾ തന്നെ അവിടെ നിന്നും ദേവഭൂമിയിലേക്ക് പുറപ്പെട്ടു. കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ശിവഭഗവാൻ ഭിക്ഷുവിന്റെ വേഷം ധരിച്ച് കൈലാസത്തിൽ തിരിച്ചെത്തി. അതിഥിയായ ഭിക്ഷുവിനെ ശ്രീപാർവതി നല്ല പോലെ സൽക്കരിച്ചു. അതിൽ വളരെയധികം തൃപ്തനായ ഭിക്ഷു ആവശ്യപ്പെട്ടു, എനിക്ക് കൈലാസത്തിൽ കുറച്ചുനാൾ വസിക്കണം. അതിനും ദേവി പാർവതി അനുവദിച്ചു. പിന്നെയുള്ള ഭിക്ഷുവിന്റെ ആവശ്യം കേട്ടപ്പോൾ ദേവിയിൽ അതിയായ കോപം ഉടലെടുത്തു. ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞ വാക്കുകൾ ദേവി ഒന്നോർത്തു. ഭിക്ഷുവായ ഇദ്ദേഹം എന്താണ് ഇങ്ങനെയെല്ലാം ആവശ്യപ്പെടുന്നത്? ഇത്രയും ധൈര്യത്തോടെ ഇദ്ദേഹം പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിൽ എന്തെങ്കിലും നിഗൂഢ രഹസ്യം മറഞ്ഞിരിക്കുന്നുണ്ട്. ഇത് ഭഗവാന്റെ പരീക്ഷണമായിരിക്കാം. അതിനാൽ ഭിക്ഷുവിന്റെ ആഗ്രഹം നിറവേറ്റുക തന്നെ. ഭഗവാൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും ദേവി ഓർത്തു. ഒരു പക്ഷേ ഭിക്ഷുവിന്റെ വേഷം ധരിച്ച ഇദ്ദേഹം ഭഗവാൻ തന്നെ ആയിരിക്കും. ദേവി തന്റെ ജ്ഞാനദൃഷ്ടിയിൽ അത് തിരിച്ചറിഞ്ഞു. ഏതായാലും തന്റെ പതിയായ മഹാദേവനെയോ ഈ ഭിക്ഷുശ്രേഷ്ഠനെയോ താൻ ധിക്കരിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. അതുകൊണ്ട് ഭിക്ഷുവിന്റെ ആവശ്യം നിറവേറ്റാൻ ദേവി പാർവതി തയ്യാറായി. അതിനായി തന്റെ തന്നെ സ്വരൂപത്തെ ദേവി സൃഷ്ടിച്ച് ഭിക്ഷുവിന്റെ ആവശ്യം നിറവേറ്റാൻ പറഞ്ഞയച്ചു. ആ സംഗമത്തിൽ നിന്നും ഉത്ഭവിച്ച ഭിക്ഷുവിന്റെ രേതസിനെ ദേവി ദേവഭൂമിയിലെ മണ്ണിൽ കുഴിച്ചുമൂടി. പരീക്ഷണ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഭഗവാൻ പരമേശ്വരൻ തന്റെ സ്വരൂപത്തിൽ കൈലാസത്തിൽ തിരിച്ചെത്തി. ഭഗവാനെ കണ്ട മാത്രയിൽ ദേവി പാർവതിയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു മനോവ്യത ഉടലെടുത്തു. അത് മനസ്സിലാക്കിയ പരമേശ്വരൻ ചോദിച്ചു, എന്താണ് ദേവി അവിടുത്തെ മനസ്സിലൊരു ദുഃഖം?
അങ്ങനെയുള്ള ചോദ്യം കൂടി കേട്ടപ്പോൾ തനിക്ക് പറ്റിയ സംഭവങ്ങൾ എല്ലാം തന്നെ ഭഗവാനോട് തുറന്നു പറഞ്ഞു. അത് കേട്ട ഭഗവാൻ മന്ദഹസിച്ചുകൊണ്ട് ദേവിയോട് ചോദിച്ചു, അവിടുന്ന് എന്താണ് ചെയ്തത്? ദേവി അപ്പോൾ പറഞ്ഞു, ഞാൻ ആ രേതസിനെ ദേവഭൂമിയിൽ കുഴിച്ചു മൂടി. എന്നാൽ ദേവി അവിടുന്ന് ദേവഭൂമിയിൽ ചെന്ന് നോക്കൂ, ആ രേതസിപ്പോൾ കൽപ്പവൃക്ഷമായി രൂപാന്തരം സംഭവിച്ചിട്ടുണ്ടാവും. അതിൽ നിന്നും അവിടുന്ന് കുറച്ച് കാഫലം പറിച്ചുകൊണ്ടുവരൂ. അത് കേട്ട് ദേവി തന്നെ ദേവഭൂമിയിൽ ചെന്നെത്തി. അതാ ആ രേതസ് കുഴിച്ചു മൂടിയ സ്ഥാനത്ത് മനോഹരമായ കൽപ്പവൃക്ഷം നിൽക്കുന്നു. അതിൽ ഇടതൂർന്നു നിൽക്കുന്ന കാഫലങ്ങൾ. ഉടൻ തന്നെ അതിൽ നിന്നും കുറച്ച് പറിച്ചെടുത്ത് ദേവി കൈലാസത്തിൽ തിരിച്ചെത്തി. അത് കണ്ട് ഭഗവാൻ പരമേശ്വരിയോട് പറഞ്ഞു, അതിൽ നിന്നും ഒരു കാഫലമെടുത്ത് ചർമ്മപടം നീക്കി നോക്കൂ. അങ്ങനെ ചെയ്തപ്പോൾ ദേവി അത്ഭുതപ്പെട്ടു പോയി. അതാ തൃക്കണ്ണുള്ള ഒരു കാഫല വിത്ത്. ഉടൻ തന്നെ ദേവിക്ക് മനസ്സിലായി കൈലാസത്തിൽ വന്നെത്തിയ ഭിക്ഷു തൻ്റെ തന്നെ പതിയായിരുന്നുവെന്ന്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഈ കാഫലം ഭൂമിയിൽ സർവമംഗളകർമ്മങ്ങൾ നടക്കുമ്പോഴും ഹോമപൂജാതി കർമ്മങ്ങളിലും മാനവർ പ്രധാനമായി ഉപയോഗിക്കും. ഈ കാഫലത്തിന്റെ നാമത്തിലായിരിക്കും ദേവഭൂമി കലികാലത്തിൽ അറിയപ്പെടുന്നത്. കുഷിശാസ്താവിന്റെ ജന്മവും മറ്റെല്ലാ ശാസ്താപിറവികൾക്കും കൽപ്പവൃക്ഷം നിമിത്തമാകും. നിന്റെ സ്വരൂപമായി ഉടലെടുത്ത ദേവിക്ക് നാം ദേവമാനസ എന്ന നാമകരണം ചെയ്യുന്നു. ഇവളിലൂടെയായിരിക്കും കുഷിശാസ്താവിന്റെ ജന്മമെടുക്കുന്നത്. ഇവൾ നിന്റെ ഉറ്റ തോഴിയായിരിക്കും. ദേവി ഭഗവാനോട് ചോദിച്ചു, അവിടുന്ന് അരുൾ ചെയ്ത കുഷിശാസ്താവ് ആരാണ്? രൂപപ്പിറവിക്കായി തയ്യാറെടുക്കുന്ന ജഗജ്ജനനിയുടെ സ്ഥൂലരൂപത്തിന്റെ സൂക്ഷ്മരൂപമാകുന്ന മായാപ്രകൃതിയാണ് കുഷിശാസ്താവ്. ബാക്കിയെല്ലാം കാലം തെളിയിക്കട്ടെ. ഭഗവാൻ അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചു. കൈലാസത്തിൽ വാവിട്ട് കരയുന്ന ഉണ്ണിഗണപതിയെ നോക്കി പാർവതീദേവിയുടെ അരുമതോഴിയായ ദേവമാനസ ചിന്താധീനയായി നിന്നു. ദേവി പാർവതി എവിടെ പോയി എന്നായി ദേവമാനസയുടെ ചിന്തകൾ. എനിക്കാണ് ഇങ്ങനെയൊരു ശിവപുത്രൻ പിറന്നതെങ്കിൽ എത്രയോ ധർമ്മനിഷ്ഠയോടെ ഞാൻ എൻ്റെ പുത്രനെ പരിപാലിക്കുമായിരുന്നു. ഇങ്ങനെയുള്ള ചിന്തകളിൽ ലയിച്ച ദേവമാനസ താൻ അറിയാതെ തന്നെ വാവിട്ട് കരയുന്ന ശിവപുത്രനായ ഉണ്ണിഗണപതിയെ തൻ്റെ കൈകളിൽ വാരിയെടുത്ത് താലോലിക്കുവാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുവന്ന ദേവി പാർവതി അതീവ സന്തുഷ്ടയായി തൻ്റെ അരുമതോഴിയായ ദേവമാനസയെ അനുഗ്രഹിച്ചു. നിന്റെ മനോസങ്കല്പം സഫലീകരിക്കട്ടെ. നീ ഉടൻ തന്നെ കൂളികുന്ത വനരാജാവായ കുകുന്ദരന്റെയും വനദേവതയായ വനശ്രീയുടെയും മകളായി പിറവിയെടുക്കും. അപ്പോൾ എൻ്റെ മായാചൈതന്യം നിന്നിൽ അന്തർലീനമാകും. ശിവപുത്രന്മാർക്ക് നീ ജന്മം നൽകും.
നിന്റെ തന്നെ മായാരൂപമായ കൂളിവാകയിൽ ത്രിഗുണാത്മക ശക്തി ചൈതന്യങ്ങൾ ചേർന്ന കുഷിശാസ്താ പിറവി ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും നിനക്ക് കലിയുഗത്തിൽ പുനഃപിറവി ഉണ്ടായിരിക്കുന്നതായിരിക്കും. മാനവനും ഉഗ്രമാന്ത്രികനും കുലത്തിൽ താഴ്ന്നവനുമായ ചെക്കൻ ചേനൻ ചെറുപറയന്റെയും ഉന്നത കുലജാതയായ കാനനശ്രീയുടെയും മകളായി നീ വീണ്ടും പിറവിയെടുക്കും. അന്നു നീ 10,008 ചാത്തന്മാർക്ക് വളർത്തമ്മയാകും. ചാത്തന്മാർ എല്ലാം തന്നെ തത്വാധിഷ്ഠിതരുമാകും. ആദി ശ്രീ കൈലാസം വാഴ്ക, അച്ഛൻ ശ്രീ പരമേശ്വരൻ വാഴ്ക, അമ്മ ശ്രീ പരമേശ്വരി വാഴുക, മംഗളമൂർത്തി ശ്രീ വിഘ്നേശ്വരൻ വാഴുക, സുരസേനാപതി ശ്രീ കാർത്തികേയൻ വാഴ്ക, സർവലോകാധിപതി ശ്രീ മഹാവിഷ്ണുമായ കുഷിശാസ്താ സ്വാമിയും വാഴുക, അമ്മ ശ്രീ കൂളിവാക വാഴുക, സർവചരാചരങ്ങളും വാഴ്ക, വാഴ്ക വാഴ്ക ദൈവം വാഴ്ക, ഭൂമി മാതാവ് വാഴ്ക. ദേവഭൂമിയിൽ ആറുകാൽ പന്തലിട്ട് കോലം വരച്ച് സർവലോകാധിപതി ശ്രീ മഹാവിഷ്ണുമായ കുഷിശാസ്താ സ്വാമിയെക്കുറിച്ച് പാടി നടക്കുന്ന ദേവാശന്മാരും വാഴ്ക. കേളി കൗതുകമാർന്ന് വാരണകളം തന്നിൽ കരേറി ദ്രുതം കൂളിക്കുന്തവനത്തിൽ വെച്ച് നടനം ചെയ്തോരിളം പൈതലെ നാളികായുധനാശാനെന്ന ഗിരിജാവേടത്തിയിൽ ജാതനാം നാളികായുധ ചാരുലോചന മഹാമായയെ പ്രസാദിക്കണേ.